എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത്, നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ, നിങ്ങൾ ഏതെങ്കിലും രീതിയിലൊക്കെയുള്ള വിഷമത്തിലോ പ്രയാസത്തിലോ സങ്കടത്തിലോ ഒക്കെ ആവാം. അത് തൊഴിൽപരമായിട്ടാവാം, സാമ്പത്തിക ബുദ്ധിമുട്ടാകാം, രോഗദുരിതങ്ങളാകാം, വിദ്യാഭ്യാസ തടസ്സങ്ങളാകാം, അങ്ങനെ എന്തുമാകാം. അപ്പം അതൊക്കെ എന്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു, അതിനൊരു മാറ്റം ഉണ്ടാകുമോ, അതിനെന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ ഇന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. ഞാൻ കുറച്ച് ദിവസങ്ങളായി, കുറച്ച് ദിവസങ്ങളല്ല, ഏകദേശം ഒരു നല്ല ഗ്യാപ്പ് വന്നു ഒരു പുതിയൊരു വീഡിയോ എടുക്കാനായിട്ട്. അത് കുറച്ചൊരു സമയത്തിൻ്റെ ബുദ്ധിമുട്ട്, സാങ്കേതികമായിട്ട് കുറച്ച് തടസ്സങ്ങളുള്ളതുകൊണ്ടായിരുന്നു. എല്ലാവരും അതറിഞ്ഞ് എൻ്റെ കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഇത് വളരെ നേരത്തെ തന്നെ കുറേ ആൾക്കാർ എനിക്ക് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ എനിക്കതിനൊരു സമയം കിട്ടാഞ്ഞതുകൊണ്ടാണ് അങ്ങനൊരു വീഡിയോ ചെയ്യാൻ സാധിക്കാതെ പോയത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യം ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യരുത്. ഇനി പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസിനായി എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള വിഷമങ്ങൾക്ക് അല്ലെങ്കിൽ വേദനകൾക്ക് എന്ത് പരിഹാരമാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നിർദ്ദേശിക്കുന്നത്? അത് നിങ്ങൾക്ക് ഫലവത്താകുമോ? നിങ്ങളുടെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് എന്നാണ് നിങ്ങൾക്കൊരു മാറ്റം ലഭ്യമാകാനായിട്ട് പോകുന്നത് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. Thank you God. Thank you. Thank you.
നമുക്ക് നോക്കാം. അപ്പോൾ ഈ റീഡിങ് കാണുന്ന നിങ്ങൾക്ക് കാർഡ്സൊക്കെ നന്നായിട്ട് കാണാമെന്ന് കരുതുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനത്തെയൊക്കെ ഒരു പ്രശ്നങ്ങളെ അല്ലെ വിഷമങ്ങളെ, നിങ്ങളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളല്ലേ വിഷമങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് മെയിനായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫ് ഒന്നുകിൽ നിങ്ങളുടെ സ്വയമുള്ള ചിന്താഗതി കൊണ്ട്, നിങ്ങളുടെ പെരുമാറ്റം കൊണ്ട്, നിങ്ങളുടെ മാറ്റാൻ നിങ്ങൾക്ക് കഴിയാത്ത ചില ബന്ധനാവസ്ഥയിലുള്ള നിങ്ങളുടെ സ്വഭാവങ്ങൾ കൊണ്ട്, നിങ്ങളുടെ സ്വയം ചിന്താഗതികൾ കൊണ്ട് നിങ്ങൾ വിലങ്ങുതടി ഇട്ടിരിക്കുന്ന ഒരവസ്ഥയാകാം. അതുപോലെ തന്നെ ഇതിൽ ചിലർക്ക് ഒരു മറ്റുള്ളവരുടെ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളെ ബാധിച്ചിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിന് ഒരു തടസ്സമായിട്ട് നിൽക്കുന്നു. മുന്നിലേക്ക് പോകാനുള്ള വഴി എന്താണെന്ന് നിങ്ങൾക്ക് നിശ്ചയിക്കാൻ അല്ലെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. കാരണം അത്രത്തോളം നിങ്ങളുടെ മനസ്സൊരു മൂടപ്പെട്ട അവസ്ഥയിൽ അല്ലെ എന്ത് ചിന്താശേഷി നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ മുന്നോട്ടുള്ള ഒരു വഴി കാണാതെ നിങ്ങൾ വളരെയധികം വിഷമിക്കുന്നു. നിങ്ങൾക്ക് ചലിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അത് ഒരു പക്ഷേ നിങ്ങളുടെ ചിന്താഗതി കൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളെ ഏതൊക്കെയോ രീതിയിൽ ബാധിക്കുന്നതുകൊണ്ടാവാൻ ഉള്ള സാധ്യതയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഏത് വിഷയത്തിനാണോ നിങ്ങൾ, എന്ത് കാര്യത്തിനാണോ നിങ്ങൾ നിലവിൽ ഈ ഒരു മാനസികാവസ്ഥ അനുഭവിക്കുന്നത്, ആ ഒരു സംഭവത്തെ നിങ്ങൾ സമീപിക്കുന്ന രീതി ഒരു തെറ്റായിട്ടുള്ള, അല്ലെങ്കിൽ ആ സംഭവത്തെ നിങ്ങൾ സമീപിക്കുന്ന രീതിയിലെ തെറ്റുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു നിലവിലെ ഒരു മാനസികാവസ്ഥയിൽ ഒരു വിഷമം അനുഭവിക്കേണ്ടി വരുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനെ ഒരു സമാധാനമായ ഒരു മാനസികാവസ്ഥയോടെ, ഒരു എന്ത് വലിയൊരു വിഷയമാണെങ്കിലും എന്ത് വലിയ പ്രശ്നമാണെങ്കിലും അതിനെ ഒരു സംയമനത്തോടു കൂടി, ഒരു മൃദു സമീപനത്തോടു കൂടി നേരിടുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വിഷയത്തിനെ അതിജീവിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെയുള്ള ഒരു വിഷയവുമുണ്ട്. അതായത് നിങ്ങൾ സമീപിക്കുന്ന രീതി, നിങ്ങൾ നേരിടുന്ന പ്രശ്നത്തിനെ നിങ്ങൾ സമീപിക്കുന്ന രീതിയിലെ തെറ്റുകൊണ്ടും നിങ്ങൾ നിലവിൽ ഈ ഒരു സാഹചര്യത്തിൽ കടന്നു പോകുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളുടെ ആദ്യം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ചില ചിന്താഗതികൾ, നിങ്ങൾ മുറുകെ പിടിച്ചിരിക്കുന്ന ചില തെറ്റായ ധാരണകൾ, തെറ്റായ ചിന്താഗതികൾ, തെറ്റായ പ്രവർത്തനങ്ങൾ, അതുപോലെ നിങ്ങളുടെ കഴിഞ്ഞ കാല ലൈഫിൽ സംഭവിച്ചു പോയിട്ടുള്ളതാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ആരുടെയൊക്കെ സംഭവിച്ചു പോയിട്ടുള്ളതാവാം, അല്ലെ നിങ്ങൾ കണ്ടു വളർന്നിട്ടുള്ള ആരുടെയെങ്കിലും ലൈഫിൽ സംഭവിച്ചു പോയിട്ടുള്ളതാവാം. അങ്ങനെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെ നിങ്ങൾ അതാണ് ശരി, അല്ലെ അങ്ങനെയുള്ള തെറ്റായ ചില ധാരണകളെ നിങ്ങൾ മുറുക്കി പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാവാം. അതും നിങ്ങളുടെ ലൈഫിനെ അല്ലെ നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന മാനസിക വിഷമത്തിനൊരു ഘടകമായി മാറിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ആ ഒരു അവസ്ഥയെ നിങ്ങൾ പുറത്തു കളയുക. നിങ്ങൾ എന്താണ് നിങ്ങളിപ്പം നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ശരിക്കൊന്ന് ചിന്തിച്ച് നിങ്ങളുടെ ലൈഫിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ നിങ്ങൾ പുറത്തു കളയുക. നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ പാകത്തിന് നിങ്ങളുടെ മനസ്സിനെ ഫ്രീ ആക്കി വിടുക, ചിന്തിക്കുക കേട്ടോ. ലൈഫിനെ ബാലൻസ് ചെയ്ത് നിങ്ങൾ കൊണ്ടുപോകാനായിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ട്. ആ പല സാഹചര്യങ്ങൾ, രണ്ട് സാഹചര്യങ്ങൾക്കിടയിൽ കിടന്ന് നിങ്ങൾ ചിലപ്പോൾ ഞെരിഞ്ഞമരുന്നുണ്ടാവാം, വിഷമിക്കുന്നുണ്ടാവാം, മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചിന്തിച്ച് നിൽക്കുന്നുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങൾ ലൈഫിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവം, അല്ല എന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, എനിക്ക് ദേഷ്യമില്ല എന്നൊന്നും വന്ന് പറയരുത്. ആരും എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഒരുപോലെ റെസണേറ്റ് ആവുകയില്ല. അപ്പോൾ വെട്ടിപ്പിടിക്കാൻ എന്തും എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കും, എനിക്ക് എന്താ പറയുക, ഞാൻ എല്ലാം വെട്ടിപ്പിടിക്കും എന്നൊക്കെയുള്ള ചിന്താഗതിയുള്ളവരുമുണ്ട്. അങ്ങനെയുള്ളവരോട് ഞാൻ പറയുകയാണ്, നമ്മളൊക്കെ സമൂഹ ജീവികളാണ്. സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട് സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് എന്താണോ നമുക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാൻ ആവശ്യമായ ഘടകങ്ങൾ അതിനെ നമ്മൾ ഉൾക്കൊണ്ടേ പറ്റുള്ളൂ. അതുപോലെ തന്നെ പെട്ടെന്ന് മുറിരണ്ടെന്നുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കരുത്. എന്ത് കാര്യങ്ങളെയും കൈകാര്യം ചെയ്യുമ്പോൾ സമാധാനത്തോടുകൂടി കൈകാര്യം ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ശത്രുദോഷം വളരെയധികം, നിങ്ങൾക്ക് ശത്രുക്കൾ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല, നിങ്ങളുടെ മുഖത്ത് നോക്കി ചിരിക്കുകയും നിങ്ങളെ ഉള്ളിൽ എന്താ പറയുക പല്ലിഞ്ഞറുമുന്ന ആൾക്കാർ നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. ശത്രുദോഷം നിങ്ങൾക്ക് ശരിക്കുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ സഹായിക്കുന്ന ആൾക്കാർ തന്നെ നിങ്ങൾക്ക് ശത്രുക്കളായിട്ട് തീരുന്ന അവസ്ഥയുമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഉയർച്ചയിൽ അല്ലെ നിങ്ങളുടെ ഒരു ഒരു മുന്നോട്ടുള്ള ഒരു പോക്ക് കണ്ട് അസൂയപ്പെടുന്ന പല ആൾക്കാരും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാം. അവരുടെയൊക്കെ ഒരു ദൃഷ്ടിദോഷമൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കഴിവതും മറ്റുള്ളവരോട് പ്രശ്നങ്ങളോ വഴക്കുകളോ ഒന്നും ഉണ്ടാക്കാതെ സൂക്ഷിക്കുക. കാരണം പ്രശ്നങ്ങൾ വഴക്കിലേക്ക് പോകുമ്പോൾ നമ്മളിലേക്കാണ് കൂടുതൽ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാവുന്നത്. അത് നമ്മളെ ദോഷകരമായിട്ട് ബാധിക്കും. അപ്പോൾ ഈ എന്താ പറയുക, പെട്ടെന്ന് ദേഷ്യം വരുന്ന അല്ലെങ്കിൽ പെട്ടെന്നൊരു വഴക്കിൻ്റെ മൂഡിലേക്കൊക്കെ പോകുന്ന ഒരു ടെൻഡൻസിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനത്തെയൊക്കെയുള്ളൊരു സാഹചര്യം സംയമനത്തോടു കൂടി കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾ നിലവിൽ ഇപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാവും എന്ന് തന്നെയാണ് നമുക്കിവിടെ കിട്ടുന്ന യൂണിവേഴ്സ് തരുന്ന മെസ്സേജ്, ഡിവൈൻ തരുന്ന മെസ്സേജ്.
നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾ എന്താണോ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ജീവിതത്തിൽ വിഷമിക്കുന്നത്, നിങ്ങൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകയാണോ, സാമ്പത്തിക പ്രശ്നങ്ങളാണോ നിങ്ങളെ അലട്ടുന്നത്, നിങ്ങൾ തൊഴിൽപരമായിട്ടുള്ള വിഷയമാണോ നിങ്ങളെ അലട്ടുന്നത്, നിങ്ങളുടെ കുടുംബജീവിതമാണോ, നിങ്ങളുടെ റിലേഷൻഷിപ്പുകളാണോ നിങ്ങളെ അലട്ടുന്നത്, എന്ത് തന്നെയായാലും അതിൻ്റെ ഒരു പൂർണ്ണതയിൽ നിങ്ങൾ എത്തുമെന്നാണ് കാണിക്കുന്നത്. കണ്ടല്ലോ, റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ നിലവിൽ എന്തവസ്ഥയായിരുന്നാലെങ്കിൽ കൂടി അത് അതിൻ്റെ ഒരു സന്തോഷകരമായ പൂർണ്ണതയിലേക്ക് എത്തും നിങ്ങളുടെ ലൈഫ് എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടായാലും നിങ്ങൾ ഒരു ഉയർന്ന ലെവലിലേക്കാണ് എത്താൻ പോകുന്നത്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത സാമ്പത്തിക വരവുകൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ടാവുകയും നിങ്ങൾ ആ ഒരു നല്ല ലെവലിലേക്ക് എത്തുകയും സാമ്പത്തികപരമായ ഭദ്രതയിലേക്ക് നിങ്ങൾ എത്തുകയും ചെയ്യുന്നൊരു സാഹചര്യം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളുടെ കരിയർ നിങ്ങൾ അത് മറ്റാരുടെയും ഒരു പക്ഷേ സഹായം കൊണ്ടല്ല, നിങ്ങൾ അതിലേക്ക് എത്തിപ്പെടാനായിട്ട് നിങ്ങൾ ചെയ്യുന്ന കഠിനാധ്വാനം നിങ്ങളെ അതിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു തലത്തിലേക്ക്, അല്ലെ നിങ്ങൾ ചിലപ്പോൾ സ്വപ്നം പോലും കാണാത്ത ഒരു തലത്തിലേക്ക്, ഒരു ഉയർന്ന ആഡംബരമായ ഒരു ലൈഫിലേക്ക്, ഒരു കരിയറിലേക്കൊക്കെ നിങ്ങളെ എത്തിക്കും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പം അങ്ങനത്തെയൊക്കെയുള്ള ഒരു കാര്യങ്ങളെ നിങ്ങൾ മനസ്സിലിട്ട് വിഷമിപ്പിച്ച് വേദനിപ്പിച്ച് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ചിന്തയൊക്കെ വിട്ടിട്ട് നിങ്ങൾ പരിശ്രമിച്ചോളുക. പിന്നെ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് വരവുണ്ടാകും, അല്ലെങ്കിൽ കരിയർപരമായിട്ട് നിങ്ങൾ ഉയരുമെന്ന് പറയുമ്പോൾ നിങ്ങൾ വീട്ടിൽ കൈയും കെട്ടി കുത്തിയിരുന്നിട്ട് എനിക്ക് സാമ്പത്തിക വരവുണ്ടായില്ല, അല്ലെ എനിക്ക് കരിയർപരമായിട്ട് ഉയർച്ച ഉണ്ടായില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എന്ത് കാര്യമായാലും നമ്മളതിൽ പ്രവർത്തിക്കുക, അതിനുവേണ്ടി ശ്രമിക്കുക. നമ്മുടെ നാട്ടിലൊരു ചൊല്ല് തന്നെയുണ്ടല്ലോ, താൻ പാതി ദൈവം പാതി. അതായത് നമ്മൾ ശ്രമിക്കേണ്ട കാര്യങ്ങൾ 50% എങ്കിലും നമ്മൾ ശ്രമിച്ചാൽ മാത്രമേ ഒരു 50% എങ്കിലും ഈശ്വരൻ ഭാഗത്തിൽ നമുക്ക് കടാക്ഷം ഉണ്ടാവുകയും നമ്മൾ അതിൽ നിന്ന് മുന്നോട്ട് പോകാനായിട്ട് നമ്മളെ സഹായിക്കുകയും ചെയ്യുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കി മാത്രമേ മുന്നോട്ട് പോകാവുള്ളൂ. വീട്ടിൽ കൈയും കെട്ടിയിരുന്നിട്ട് കാശ് വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അപ്പം അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിങ്ങളുടെ മാക്സിമം എഫേർട്ട് എടുത്ത് നിങ്ങൾ പോയിക്കൊള്ളുക. നിങ്ങൾ നിലവിൽ ഏത് സങ്കടത്തിലാണെങ്കിലും ഏത് വിഷമത്തിലാണെങ്കിലും അതിന് നിങ്ങൾക്ക് പരിഹാരമുണ്ട്. അവിടെ നിന്ന് ആ ഒരു സങ്കടത്തിൽ നിന്ന് ആ ഒരു വിഷമത്തിൽ നിന്ന് നിങ്ങൾ പോകുന്നത് നിങ്ങൾക്ക് പോലും ചിന്തിക്കാൻ കഴിയാത്ത ഒരു ഉയർച്ചയിലേക്ക്, നിങ്ങൾക്ക് ബന്ധത്തിന്റെ കാര്യത്തിലെ വിഷമമാണെങ്കിൽ ഏറ്റവും നല്ലൊരു ബന്ധത്തിന്റെ ഒരു അവസ്ഥയിലേക്ക്, അതിൻ്റെ ഏറ്റവും മനോഹരമായ ഊഷ്മളമായ നിമിഷങ്ങളെ സമയങ്ങളെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. സാമ്പത്തികമായിട്ടായാലും കരിയർപരമായിട്ടായാലും എന്താ പറയുക വിദ്യാഭ്യാസപരമായിട്ടായാലും എന്ത് തന്നെ വിഷമം, ഇനി ആരോഗ്യപരമായിട്ടുള്ള വിഷമങ്ങളാണെങ്കിൽ പോലും നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ നിലവിലെ നിങ്ങളുടെ ഒരു ഭയങ്കര കഠിനമായ ഒരു മാനസിക വിഷമാവസ്ഥയിൽ നിന്നൊക്കെ നിങ്ങൾ നല്ലൊരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നിങ്ങളെ സ്വയം മെരുക്കിയെടുത്ത് കൊണ്ടുവരാൻ, അല്ലെ നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾക്ക് സ്വയം മാറ്റിയെടുത്ത് നിങ്ങളുടെ പെരുമാറ്റത്തിലെ അല്ലെ നേരിടുന്ന ആ ഒരു സാഹചര്യത്തിലെ നേരിടുന്ന നിങ്ങളുടെ ഒരു നിലപാട് കൊണ്ട് നിങ്ങൾക്ക് മാറ്റിക്കൊണ്ടുവരാൻ സാധിക്കുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്, സാധിക്കുന്നത് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഒത്തിരി ഒരു എന്താ പറയുക, സമയങ്ങളൊന്നും അതിന് വേണ്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒത്തിരി ഒരു കാലമൊന്നും നിങ്ങൾക്ക് അതിനു വേണ്ടി കാത്തിരിക്കേണ്ട ഒരു കാര്യമില്ല. ഈ ഒരു 2 വർഷത്തിനുള്ളിൽ, ഒരു 1.5 വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരു നല്ല മാറ്റം സംഭവിച്ചിരിക്കും. അതായത് നിങ്ങളുടെ ലൈഫിന് ഇപ്പോൾ ഒരു മാറ്റം തുടങ്ങാൻ പോകുന്നു. ഒരു 1-2 മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വിഷമങ്ങൾക്ക്, അത് ചിലപ്പം ഇന്ന് നാളെയാവാം, അതിൻ്റെ അടുത്ത ദിവസമാവാം, അങ്ങനെ അന്ന് മുതൽ തുടങ്ങി നിങ്ങൾക്ക് ഈ ഒരു 1.5 വർഷക്കാലത്തിനുള്ളിൽ നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ച്, വലിയൊരു ചേഞ്ച്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം, നിങ്ങളിപ്പോൾ നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസിക വിഷമങ്ങൾക്കെല്ലാം ഒരു പരിഹാരം ഉണ്ടായിത്തീരുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. പിന്നെ എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ലൈഫിൽ ഞാൻ എൻ്റെ ലൈഫിൽ പ്രാവർത്തികമാക്കുന്ന കാര്യമാണ്. നമ്മളെപ്പോഴും മനസ്സിൽ നെഗറ്റീവ് ചിന്തകളെ, സങ്കടങ്ങളെ, വിഷമങ്ങളെ മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ ലൈഫിലേക്ക് നമ്മളറിയാതെ അങ്ങനെയുള്ള കാര്യങ്ങളെ അട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മുടെ ലൈഫിൽ എന്തൊക്കെ വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടെങ്കിലും നമുക്ക് തന്ന നല്ല നല്ല കാര്യങ്ങളുണ്ട്, ദൈവം തന്ന നല്ല നല്ല കാര്യങ്ങൾ, അതിന് ദൈവത്തോട് നന്ദി അറിയിച്ചുകൊണ്ടിരിക്കുക. ഓരോ കാര്യങ്ങളും ഇതിന് നന്ദി അറിയിച്ചുകൊണ്ടിരിക്കുക. അത് ഞാൻ ലൈഫിൽ പ്രാവർത്തികമാക്കിയ കാര്യമാണ്, അത് നിങ്ങളോടും പറയുന്നത്. നമ്മൾ എത്രത്തോളം ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കുന്നോ അത്രത്തോളം നമുക്ക് ലൈഫിലേക്ക് അനുഗ്രഹങ്ങൾ, കരുണകൾ വരും. നമുക്ക് പരീക്ഷണങ്ങൾ, ഭയങ്കര പരീക്ഷണങ്ങളെ ചിലപ്പോൾ നമുക്ക് നേരിടേണ്ടി വരും. പക്ഷേ ആ പരീക്ഷണങ്ങളെയൊക്കെ ദൈവികമായ ഇടപെടലിൽ കൂടി, നമ്മളുടെ പോസിറ്റീവായിട്ടുള്ള ചിന്തകളിൽ കൂടി നമ്മളിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒഴുകിയെത്തും എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. ലൈഫിനെ സങ്കടപ്പെട്ടും ദുഃഖിച്ചും വേദനിച്ചും നിരാശപ്പെട്ടും മാത്രം ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകരുത്. നമ്മൾ മനുഷ്യരാണ്, നമുക്കൊക്കെ എല്ലാ വികാര വിചാരങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷെ അതെപ്പോഴും അതിനെ തന്നെ ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് എന്താ പറയുക, നമ്മൾ പറയില്ലേ, ഊതിപ്പെരുപ്പിച്ച് ഊതിപ്പെരുപ്പിച്ച് കൊണ്ട് നടക്കരുത്. അതിനെ എങ്ങനെ ആ ഒരു അവസ്ഥയിൽ നിന്ന് മറികടക്കാമെന്നുള്ള ചിന്ത ദൈവത്തെ വിളിച്ചുകൊണ്ട് നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് സാധിച്ചിരിക്കുമെന്ന അനുഭവത്തോടു കൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെ നേരിടുന്നത് ഞാൻ പറഞ്ഞു, എന്ത് മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുത്തണമെന്ന് പറഞ്ഞു, നിങ്ങൾക്കതിൽ നിന്ന് സക്സസ് ഉണ്ടാകുമോ എന്നുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇത് ലൈഫിൽ നിങ്ങൾ പ്രാവർത്തികമാക്കുക. ഡിവൈൻ്റെ അനുഗ്രഹം, പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങൾക്കും നേരിടുന്ന എന്ത് പ്രതിസന്ധികൾക്കും പരിഹാരവും എന്താ പറയുക, അതിന് വേണ്ട അനുഗ്രഹങ്ങളും കരുണയും ഒക്കെ ദൈവം കനിഞ്ഞ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിരിക്കുക. അടുത്തൊരു റീഡിങ്ങുമായി കാണുന്നവരെ take care and bye bye.